Hi, hello, നമസ്കാരം. Page Three Academy പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളെ മോക്ക് ടെസ്റ്റ് സീരീസിലെ നമ്മൾ മലയാളത്തിൻ്റെ മോക്ക് ടെസ്റ്റ് രണ്ട് പാർട്ട് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇന്ന് മലയാളം മോക്ക് ടെസ്റ്റിൻ്റെ മൂന്നാമത് പാർട്ടായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് പത്ത് ക്വസ്റ്റ്യൻസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്, മുൻകാലങ്ങളിലെ ചോദ്യങ്ങളൊക്കെ പലവിടെ നിന്നും എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മോക്ക് ടെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോഴാണ് അത് റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് പഠിക്കണം. ഇപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു മോക്ക് ടെസ്റ്റ് എഴുതി നോക്കുക. ഈ പത്തെണ്ണത്തിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നോക്കുക. കുറേ ചോദ്യങ്ങളൊക്കെ സിമ്പിളാണ്, പക്ഷേ എന്നാൽ പോലും അത് ഉൾപ്പെടുത്താൻ കാരണം ആദ്യമായിട്ട് കാണുന്നവരോ അല്ലെങ്കിൽ മലയാളം പഠിച്ചു തുടങ്ങുന്ന ഒരു പി എസ് സിക്ക് വേണ്ടിയിട്ട് അല്ലേ, കേട്ടറ്റിന് വേണ്ടി ഓൾറെഡി പഠിച്ചിട്ടുണ്ടെങ്കിലും പി എസ് സിക്ക് വേണ്ടിയിട്ട് കുറച്ചുകൂടി ആഴത്തിൽ പഠിച്ചു തുടങ്ങുന്നവർ ആ ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ എല്ലാം ടഫായിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഡൗൺ ആവാനുള്ള സാധ്യതയുണ്ട്. നമ്മളെല്ലാ ക്ലാസ്സിലും പറയുന്നത് തന്നെയാണ്. അപ്പോൾ അത് ഒഴിവാക്കാനും എന്നാൽ കുറച്ചധികം മാർക്ക് കിട്ടുമ്പോൾ ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമല്ലോ, നമുക്ക് സ്വയം നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൂടി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് മുൻകാലങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളാണ് പലതും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നതിനോട് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ കുറേ പേര് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങളിത് ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ഒരു കൗണ്ട് കാണുമ്പോഴാണ് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ, ക്ലാസ്സുകൾ കൂടുതൽ ഇത്തരത്തിൽ ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ എഫേർട്ട് എടുത്ത് തരാൻ. ഇപ്പോൾ എഫേർട്ട് എടുക്കുന്നില്ലെന്നല്ല, കുറച്ചുകൂടി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എത്രത്തോളം ചെയ്യാൻ പറ്റും അത്രത്തോളം നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. ഇനിയിപ്പോൾ പരീക്ഷയ്ക്ക് എന്തായാലും നിങ്ങൾക്കറിയാം അധികം നാളുകളില്ല, ഉടൻ തന്നെ പരീക്ഷയുടെ ഡേറ്റ് നിങ്ങൾക്ക് വരും, അത് നിങ്ങൾക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിവിഷനാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്, ക്ലാസ്സുകൾക്ക് അധികം പ്രാധാന്യം കൊടുക്കാത്തതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ടോപ്പിക്കുകൾ ഓൾറെഡി നിങ്ങൾ പഠിക്കുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ റിവിഷനായിട്ട് ഈ ക്ലാസ്സിന് ഉപയോഗിക്കുക. ഒപ്പം തന്നെ നമ്മുടെ പുതിയൊരു ബാച്ച്, ക്രാഷ് ബാച്ചിൻ്റെ പതിനെട്ടാമത് ബാച്ച് ഏപ്രിൽ ഒന്ന് ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ആദ്യം മുതൽ പഠിച്ചു തുടങ്ങണമെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ചുവടെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, പിന്നെ നമുക്ക് സമയം അധികം ഇല്ല, നമുക്ക് പെട്ടെന്ന് മോക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. ഓക്കെ, നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. സെമി കോളൻ എന്നതിന് സമാനമായ മലയാള പദം ഏത്? നമ്മുടെ സിലബസിൽ പറയുന്ന ഒരു ടോപ്പിക്കാണ്. ഓക്കെ, സെമി കോളൻ എന്നതിന് സമാനമായ മലയാള പദമേത്? അർദ്ധവിരാമം, വലയം, അങ്കുശം, അല്പവിരാമം, ഇതിലേതാണ് എന്നുള്ളത് നോക്കുക. ഓക്കെ, സെമി കോളൻ എന്നതിന് മലയാളത്തിൽ എന്താണ് പറയുക എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആശാമേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ഏത് എഴുത്തുകാരനാണ്? ഓക്കെ, ആശാമേനോൻ എന്നറിയപ്പെടുന്നത് ഏത് എഴുത്തുകാരനാണ്? C V Sreeraman, K Sreekumar, U K Kumaran, P Sreedharan Pillai. ഇവരിൽ ആരാണ് ആശാ മേനോൻ എന്ന തൂലികാനാമത്തിൽ? തൂലികാനാമങ്ങളൊക്കെ പഠിക്കാനുണ്ട്, നിങ്ങൾക്കറിയാം, അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇത് മുൻകാലങ്ങളിൽ ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴം എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രമാരാണ്? എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴം എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രം ആരാണ്? ഭീമൻ, സഹദേവൻ, അർജുനൻ, നകുലൻ. ഇവരിൽ ആരാണ്? ഓക്കെ, ഇതിനൊന്നും അധികം സമയം വേണ്ട, അതുകൊണ്ടാണ് നമ്മൾ വേഗത്തിൽ വായിച്ചു പോകുന്നത്. സമയം വേണ്ടവർ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തോളൂ. ഓക്കെ, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കാണാലോ അല്ലേ? അടുത്ത നോക്കൂ, ശരിയായ പദം ഏത് എന്നുള്ളതാണ്. പദം അല്ലേ, അർത്ഥങ്ങൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വാക്ക് വാക്കുകൾ പദങ്ങളല്ലേ, അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ. നോക്കൂ, ഇവിടെ അടിമത്തം എന്നുള്ളതാണ്. ഇത് തുടർച്ചയായിട്ട് നമ്മുടെ പി എസ് സി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇത് നേരത്തെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഒരുപാട് തവണ ഈ ചോദ്യം ആവർത്തിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ അത് ഉൾപ്പെടുത്തിയത്. അടിമത്വം, അടിമത്വം, അടിമത്തം, അടിമത്തം, ഇതിലേതാണ് കറക്റ്റ്? നമ്മൾ അടിമത്തം എന്ന് പറയുമെങ്കിലും എഴുതുമ്പോൾ നമ്മളെങ്ങനെയാണ് കറക്റ്റായിട്ട് എഴുതുക? ഓക്കെ, നിങ്ങൾ എഴുതി നോക്കൂ. എഴുതി നോക്കിയിട്ട് നിങ്ങൾ ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അടുത്ത് അഞ്ചാമത്തേത്, അറിയാനുള്ള ആഗ്രഹം എന്നതിൻ്റെ ഒറ്റപ്പദം ഏത്? നമ്മൾ ഇംഗ്ലീഷിൽ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്ന പോലെ തന്നെ മലയാളത്തിൽ ഒറ്റപ്പദം ഉണ്ട്, നമുക്കറിയാം. അതിനകത്ത് അറിയാനുള്ള ആഗ്രഹം എന്നതിൻ്റെ ഒറ്റപ്പദം ഏത്? വിവക്ഷ, ഉത്സാഹം, ജിജ്ഞാസ, കൗശലം. സിമ്പിളായിട്ടുള്ളതല്ലേ, ഡയറക്റ്റായിട്ട് തന്നെയാണ് എല്ലാ ചോദ്യങ്ങളും ഉള്ളത്. ആറാമത്തേലേക്ക് പോവാണ്. ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലി ഏതർത്ഥത്തിലാണ് പ്രയോഗിക്കുന്നത്? ശൈലികൾ, മലയാളം ശൈലികൾ ആ ഭാഗത്തു നിന്നുള്ളതാണ്. ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലി ഏതർത്ഥത്തിലാണ് പ്രയോഗിക്കുന്നത്? സന്തോഷിപ്പിക്കുക, ആശ്വസിപ്പിക്കുക, അപമാനിക്കുക, പ്രകീർത്തിക്കുക. ഓക്കെ, അതേതാണെന്നുള്ളതൊന്ന് എഴുതുക. ആറാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ അല്ലേ? ഏഴ് നോക്കൂ, കവിയുടെ സ്ത്രീലിംഗം എന്ത്? കവി അല്ലേ, കവി എന്ന് പറയുന്നു. ഓക്കെ, അപ്പം നമുക്ക് ലിംഗം എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാനുള്ള ഒരു മേഖല തന്നെയാണ്. അപ്പം കവി എന്ന് പറയുന്നതിൻ്റെ സ്ത്രീലിംഗം ഏത് എന്നുള്ളതാണ്. നോക്കൂ, കവിയത്രിയാണോ, കവയിത്രി എന്നാണോ പറയുക, അല്ലെങ്കിൽ കവിയിത്രി എന്നാണോ പറയുക, അല്ലെങ്കിൽ കവയത്രി എന്നാണോ പറയുക? അപ്പം എങ്ങനെയാണ് ഇത് പറയുക എന്നുള്ളത്, കറക്റ്റായിട്ട് പറയുക എന്നുള്ളതാണ് സ്ത്രീലിംഗം അല്ലേ, ഏതാണെന്നുള്ളതാണ്. കവിയുടെ സ്ത്രീലിംഗം എന്ത്? ഓക്കെ, ഇത് മുൻകാലങ്ങളിൽ ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്, ഒന്നല്ല ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, എട്ടാമത്തേലേക്ക് കിടക്കുക. മനുഷ്യന് ഒരാമുഖം എന്ന നോവലിൻ്റെ കർത്താവ് ആരാണ്? മനുഷ്യനൊരാമുഖം എന്ന് പറയുന്ന നോവലല്ലേ, നിങ്ങളിത് കേട്ടിട്ടുണ്ടാവും, മനുഷ്യനൊരാമുഖം അല്ലേ, അതിൻ്റെ കർത്താവ് ആരാണ്? C V Balakrishnan, T P Ramakrishnan, K R Meera, Subhash Chandran. ഇവരിൽ ആരാണ് മനുഷ്യനൊരാമുഖം എന്ന നോവലിൻ്റെ കർത്താവ്? ഓക്കെ, അടുത്തത് ഒൻപതാമത്തെ ചോദ്യം, രാവിലെ എന്ന പദം പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ് എഴുതുക? നിങ്ങളൊന്ന് പിരിച്ചെഴുതി നോക്കിക്കോളൂ. ഓപ്ഷൻ ഇങ്ങനെയാണ്: രാവിൽ പ്ലസ് എ എന്നാണോ, അതല്ലെങ്കിൽ രാവ് പ്ലസ് ലേ എന്നാണോ, രാവ് പ്ലസ് എ എന്നാണോ, അല്ലെങ്കിൽ രാവിൽ പ്ലസ് ലേ എന്നാണോ? എങ്ങനെയാണ് രാവിലെ എന്ന് പറയുന്ന പദം പിരിച്ചെഴുതുമ്പോൾ നമുക്ക് കിട്ടുന്നത്?
അടുത്തത് അവസാനത്തെ ചോദ്യം പത്ത്. താഴെ പറയുന്നവരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത സാഹിത്യകാരൻ ആര്? താഴെ പറയുന്നവരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത സാഹിത്യകാരൻ ആര് എന്നുള്ളതാണ്. S K Pottekkatt, O V Vijayan, O N V Kurup, M T Vasudevan Nair. ഇവരിൽ ആർക്കാണ് ഈ പറയുന്ന നാല് ഓപ്ഷനിൽ പറഞ്ഞിട്ടുള്ള വ്യക്തികളിൽ ആർക്കാണ് ഇതുവരെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാതിരുന്നിട്ടുള്ളത് അല്ലെങ്കിൽ ലഭിക്കാതിരുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കുക. അപ്പോൾ പത്ത് ചോദ്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞു. പത്തെണ്ണല്ലേ, മലയാളം നമുക്ക് പത്തെണ്ണേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ മോക്ക് ടെസ്റ്റിനകത്ത് പത്തെണ്ണം ഉൾപ്പെടുത്തുന്നത്. മലയാളം ഇംഗ്ലീഷൊക്കെ പത്തെണ്ണേ ഉള്ളൂ. മാത്സിലോട്ട് വരുമ്പോൾ നമുക്ക് പതിനഞ്ചെണ്ണം ഉണ്ട്. സൈക്കോളജി നമുക്ക് ഇരുപതെണ്ണം വരുന്നുണ്ട്. ഓക്കെ, അത് കൂടാതെ അങ്ങനെ അങ്ങനെ അൻപത്തഞ്ച് മാർക്ക് നമുക്ക് ഈ ഒരു മേഖലയിൽ നിന്ന് കിട്ടും. ബാക്കി നാൽപ്പത്തഞ്ച് മാർക്കാണ് സയൻസും. അതുപോലെ സയൻസിൻ്റെ മേഖലയിൽ നിന്ന് നമുക്ക് ഏകദേശം സയൻസും അതുപോലെ തന്നെ സോഷ്യലും കൂടിയിട്ട് നാൽപ്പത്തഞ്ച് മാർക്കോളം നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇരുപത്തിയാറും പത്തൊൻപതും കറക്റ്റായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയാറ് സയൻസിൻ്റെ മേഖലയിൽ നിന്ന് വരുന്നുണ്ട്, പത്തൊമ്പതെണ്ണം നമുക്ക് എവിടെ വരുന്നുണ്ട്? സോഷ്യലിൻ്റെ മേഖലയിൽ നിന്ന് നമുക്ക് വരുന്നുണ്ട്. ആ സോഷ്യലിൽ തന്നെ ചരിത്രത്തിനാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതൊക്കെ നമ്മുടെ സിലബസ് ബേസിൽ പറയുമ്പോൾ ഇവിടെ നമുക്ക് മലയാളം പത്ത് മാർക്കുണ്ട്. അപ്പോൾ പത്ത് രീതി പത്ത് ക്വസ്റ്റ്യൻസ് നമ്മളവിടെ ഉൾപ്പെടുത്തി മോക്ക് ടെസ്റ്റിനകത്ത്. ഇനി നമുക്കിതിൻ്റെ ഓപ്ഷനിലേക്ക് കടക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരത്തിലേക്ക് കടക്കാം. നോക്കുക, സെമി കോളൻ എന്നതിന് ശരിയായ അല്ലെങ്കിൽ സമാനമായ മലയാള പദം ഏത് എന്നുള്ളതാണ്. എന്താണ് സെമി കോളൻ എന്ന് പറയുമ്പോൾ? സെമി കോളൻ അവിടെ നിന്ന് നിങ്ങൾക്കും അർദ്ധവിരാമം, സെമി കോളൻ അർദ്ധവിരാമം. അപ്പോൾ ഒന്നാമത്തേൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ അർദ്ധവിരാമം. അടുത്തത്, ആശാമേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ഏത് എഴുത്തുകാരനാണ്? ആശാമേനോൻ ആരാണ്? അത് K Sreekumar. Option B K ശ്രീകുമാറാണ് ആശാമേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. ആരാണ്? കെ ശ്രീകുമാറാണ്. അടുത്ത് നോക്കൂ, എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴം എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രം ആരാണ്? ആരാണ്? ഭീമൻ അല്ലേ, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അടുത്ത് ഇതൊക്കെ മുൻപ് ചോദിച്ച ചോദ്യാട്ടോ. മൂന്നാമത്തേൻ്റെ ഉത്തരം എ ആണ്, ഭീമൻ. അടുത്ത നാല്, ശരിയായ പദം ഏതെന്നാണ്. എങ്ങനെയാണ് നമ്മൾ അടിമത്തം എന്ന് എഴുതുക? നോക്കൂ, ഇങ്ങനെയാണോ? ഏതാണ് അടിമത്വം എന്ന് എഴുതുമോ? ചിലരിങ്ങനെ എഴുതില്ല, അടിമത്വം ഇങ്ങനെ എഴുതും. എന്നാൽ ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് അടിമത്തം. കണ്ടോ, അടിമത്തം എന്നുള്ള രീതിയിലാണ്, ഇങ്ങനെയാണ്. ഓക്കെ, ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അത്തം, അടിമ എന്നുള്ളത് കറക്റ്റായിട്ട് തന്നെ നമ്മൾ വരിക. ഇവിടെയാണ് നിങ്ങൾക്ക് തെറ്റ് പറ്റുന്നത്, അടിമത്തം എന്ന് വേണം എഴുതാൻ. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടെ ശരിയായിട്ടുള്ള പദം. അടുത്ത നോക്കൂ, അറിയാനുള്ള ആഗ്രഹമല്ലേ, അറിയാനുള്ള ആഗ്രഹമല്ലേ, എന്താണ് നമുക്ക് കറക്റ്റ് അറിയാനുള്ള ഒരു ജിജ്ഞാസ അല്ലേ, ജിജ്ഞാസ എന്നാ പറയുക അതിനെ. അറിയാനുള്ള ആഗ്രഹം ഓപ്ഷൻ സി ജിജ്ഞാസ, അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. അടുത്തത്, ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലി ഏതർത്ഥത്തിലാണ് പ്രയോഗിക്കുന്നത്? ചെണ്ട കൊട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപമാനിക്കുക എന്ന് തന്നെയാണ്. ഓക്കെ, ചെണ്ട കൊട്ടിക്കുക എന്ന് വെച്ചാൽ അപമാനിക്കുക, അല്ലാണ്ട് പ്രകീർത്തിപ്പെടുത്തുക, ആശ്വസിപ്പിക്കുക, സന്തോഷിപ്പിക്കുക. നോക്കൂ, സന്തോഷിപ്പിക്കുക എന്നുള്ളതൊരു പോസിറ്റീവാണ്. ആശ്വസിപ്പിക്കുക, നമ്മളവനെ ആശ്വസിപ്പിക്കുക ഒരു പോസിറ്റീവ് വാക്കായിട്ട് നമുക്ക് എടുക്കാം. പ്രകീർത്തിക്കുക ഒരു പോസിറ്റീവ് വാക്കായിട്ട് എടുക്കാം. പക്ഷേ അപമാനിക്കുക ഒരു നെഗറ്റീവ് വാക്കാം അല്ലേ. ഈ ഒരു ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ നമുക്കത് പെട്ടെന്ന് കിട്ടും. ചെണ്ട കൊട്ടിക്കുക എന്നുകൊണ്ട് അർത്ഥമാക്കുന്ന ഓപ്ഷൻ സി ആണ് ഇവിടെ വരുന്നത്. അടുത്തത്, കവിയുടെ സ്ത്രീലിംഗം എന്ത്? കവിയിലെ കവിയിലെ കവി, പുരുഷനെ നമ്മൾ കവി എന്ന് പറഞ്ഞാൽ സ്ത്രീയെ നമ്മൾ എങ്ങനെയാണ് പറയുക എന്നുള്ളതാണ് അവിടെ നമ്മൾ നോക്കേണ്ടത്. ഇവിടെ കവി എന്നാണെങ്കിൽ നിങ്ങൾ നേരെ കവിയത്രി എന്നുള്ള ഓപ്ഷനിലേക്ക് പോകരുത്. അങ്ങനെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇവിടെ കവിയത്രി എന്നല്ല വരേണ്ടത്. നോക്കൂ, ഓപ്ഷൻ ബി കവയിത്രി എന്ന് വേണം എഴുതാൻ. കവയിത്രി. ഓക്കെ, മാറിപ്പോകരുത്. കവിയുടെ സ്ത്രീലിംഗ പദം എന്ന് പറയുന്നത് കവയിത്രി. ഏതാണ്? കവയിത്രി. അറിയാത്തവർ ഇപ്പം തന്നെ പഠിച്ചു വെച്ചോളൂ. അടുത്ത എട്ടാമത്തത്, മനുഷ്യനൊരു ആമുഖം എന്ന നോവലിൻ്റെ കർത്താവ് ആരാണ്? സുഭാഷ് ചന്ദ്രൻ. ഓപ്ഷൻ ഡി സുഭാഷ് ചന്ദ്രൻ്റേതാണ് മനുഷ്യനൊരാമുഖം എന്ന് പറയുന്നത്. അടുത്ത ഒൻപത്, രാവിലെ എന്ന പദം പിരിച്ചെഴുതുമ്പോൾ രാവിലെ എന്ന പദം എങ്ങനെയാണ്? രാവിൽ പ്ലസ് എ, രാവിൽ പ്ലസ് എ, രാവിലെ, രാവിൽ പ്ലസ് എ, രാവിലെ. ഓക്കെ, അത് നമുക്ക് പറയുമ്പോൾ അങ്ങനെ തന്നെ കിട്ടും. രാവിൽ പ്ലസ് എ, രാവിലെ. അടുത്തതോ, താഴെ പറയുന്നവരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത സാഹിത്യകാരൻ ആര്? ലഭിക്കാത്തതാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? നോക്കുക, നമുക്കറിയാം മലയാളത്തിലെ ആറു പേർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് അല്ലേ? ആദ്യം ലഭിക്കുന്ന ആർക്കാണ്? ജി ശങ്കരക്കുറുപ്പിനാണ് അല്ലേ? അപ്പോൾ ജി ശങ്കരക്കുറുപ്പ് ഇതിനകത്തുണ്ടോ? ജി ശങ്കരക്കുറുപ്പ് ഇല്ല, നമുക്ക് എഴുതാം അല്ലേ? ശങ്കരക്കുറുപ്പ് നിങ്ങൾ ഇവിടുന്ന് വെച്ച് പഠിച്ചു വെച്ചോളൂ. ശങ്കരക്കുറുപ്പ്. ഓക്കെ, ജി ശങ്കരക്കുറുപ്പ് ഒന്ന്. ഓക്കെ, ഒരാമത്തെ വ്യക്തിയുണ്ട്. നമ്മൾ ആറ് പേർക്ക് കിട്ടിയെന്ന് പറഞ്ഞല്ലേ? അത് കഴിഞ്ഞാൽ എസ് കെ പൊറ്റക്കാട്, ദേ നോക്കൂ ഇവിടെ എസ് കെ പൊറ്റക്കാട് ഇവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഉത്തരത്തിലേക്കല്ല വരുന്നത്. ഓക്കെ, നിങ്ങൾ അത് കൺഫ്യൂഷൻ ആവണ്ട. നമ്മളിങ്ങനെ മാർക്ക് ചെയ്യാം. ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. എന്ത് കിട്ടിയിട്ടുണ്ട്? ഇവിടെ ലഭിക്കാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. എസ് കെ പൊറ്റക്കാട്. പിന്നെയോ തകഴി ശിവശങ്കര പിള്ള. തകഴി ഇവിടെ ഉണ്ടോ? ഇല്ല അല്ലേ? പിന്നീട് തകഴിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, തകഴി. ഓക്കെ, മൂന്നാമത്തെ വ്യക്തി. ഓക്കെ, മൂന്നാളുകളായി തകഴി. പിന്നെയോ പിന്നീട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒ എൻ വി കുറുപ്പിന് കിട്ടിയിട്ടുണ്ട്, എം ടി വാസുദേവൻ നായർക്ക് കിട്ടിയിട്ടുണ്ട്, പിന്നീട് അവസാനമായിട്ട് അക്കിത്തം നമ്പൂതിരിക്കും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മൊത്തം നോക്കും മൂന്ന്, നമുക്ക് നാല്, അഞ്ച്, ആറ് അക്കിത്തം എന്ന് പറഞ്ഞാൽ ഇത് ഓർഡറൊന്നും അല്ല. ഓക്കെ, അക്കിത്തം. അപ്പോൾ അങ്ങനെ എഴുതുന്ന സമയത്ത് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഈ ഓപ്ഷനിലുള്ള യാ ഈ രണ്ട് പേർക്ക് ഒ എൻ വി കുറുപ്പിനും കിട്ടിയിട്ടുണ്ട്, എം ടി വാസുദേവൻ നായർക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ തകഴി ശിവശങ്കരപ്പിള്ള, തകഴി തകഴി ശിവശങ്കരപ്പിള്ളയുണ്ട്, ജി ശങ്കരക്കുറുപ്പുണ്ട്. പിന്നെ അക്കിത്തത്തിൻ്റെ കാര്യം നമ്മളിവിടെ പറഞ്ഞു. അവസാനമായിട്ട് അക്കിത്തത്തിന് കിട്ടി. ആദ്യം ശങ്കരക്കുറുപ്പിനാണ് ജി ശങ്കരക്കുറുപ്പ്. അപ്പോൾ ഇതിനകത്ത് പെടാത്തൊരാളുണ്ട്, ആരാണ്? ഒ എൻ വിയിലെ സോറി ഒ വി വിജയൻ അല്ലേ? ഈ ഒ വി വിജയനാണ് ഇവിടെ ലഭിക്കാത്ത സാഹിത്യകാരനായിട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ താഴെ പറയുന്നവരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത ആർക്കാണ്? അത് ഒ എൻ വിക്കാണ്, തെറ്റിക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് തരാം. ആർക്കാണ്? ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരി ഉത്തരമായിട്ട് വരുന്നത്, ലഭിക്കാത്ത വ്യക്തി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ പത്ത് ക്വസ്റ്റ്യൻ കഴിഞ്ഞു. അതിനകത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ചിനകത്ത് പതിനെട്ടാമത്തെ ക്രാഷ് ബാച്ച്, ക്രാഷ് ബാച്ചിൽ പതിനെട്ടാമത്തെ ക്രാഷ് ബാച്ചാണ് എൽ പി യു പിയുടെ നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. ഇന്നലെയാണ് ആ ബാച്ച് തുടങ്ങിയിട്ടുള്ളത്, ഏപ്രിൽ ഒന്നാം തീയതി. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഡെയിലി രാവിലെയും വൈകുന്നേരം ലൈവ് ക്ലാസ് നിങ്ങൾക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും എല്ലാ ടോപ്പിക്കും പഠിക്കാൻ തരുന്നുണ്ട്. അതുപോലെ എല്ലാ ആഴ്ചകളിലും മോക്ക് ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്. നിലവിൽ ഏകദേശം അൻപതോളം മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് അതിനകത്ത് നിലവിൽ ഇപ്പോൾ ഇതുവരെ കിട്ടും. ഓരോ ആഴ്ചയിലും അത് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം അടങ്ങുന്ന ഒരു പാക്കേജ് ആയിട്ടാണ് നിങ്ങൾക്ക് വരുന്നത്. ഫുൾ ടൈം മെൻറ്റർ സപ്പോർട്ട് നിങ്ങൾക്ക് ഇതിനകത്തുണ്ടാവും. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചോദിച്ചറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. സംശയ നിവാരണത്തിനായിട്ടുള്ള പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ ഇതിനകത്ത് ഇൻക്ലൂഡാണ്. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കൃത്യമായിട്ട് പഠിച്ചു പോകാൻ ഒരു ടൈം ടേബിൾ പ്രകാരം പഠിച്ചു പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചുവടെ കാണുന്ന നമ്പറിൽ വിളിക്കാം. Nine seven four seven double eight double six two six എന്ന് പറയുന്ന Page Three Academy യുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് വിളിക്കാം. ഇനിയും സമയം വൈകിട്ടില്ല, ഇന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്തോളൂ, പഠിച്ചു തുടങ്ങിക്കോളൂ. ആദ്യം മുതൽ തന്നെ നമുക്ക് പഠിച്ചു തുടങ്ങാം. ഓക്കെ, അതല്ലെങ്കിൽ ഒരു റിവിഷനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബാച്ച് നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ പഠിച്ച് കുറേയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു റിവിഷനായിട്ട് ഈ ഒരു ബാച്ചിനകത്ത് ഒരുപാട് കണ്ടന്റുകൾ നിങ്ങൾക്കുണ്ട്. സ്കൂൾ പാഠപുസ്തകങ്ങളുണ്ട്, സോഷ്യൽ സയൻസ് മാത്സ് അടക്കം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വിത്ത് വീഡിയോ ക്ലാസ്സുകൾ ഏകദേശം നാനൂറ്റൻപതിന് മുകളിൽ ഈ സ്കൂൾ പാഠപുസ്തകങ്ങളുടെ മാത്രം വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. അതിൻ്റെ പി ഡി എഫ് നോട്ട്സുകൾ ലഭിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ തരുന്ന ക്ലാസ്സുകളുടെ പി ഡി എഫ് നോട്ട്സ് ലഭിക്കുന്നു. ബൈ ഹാർട്ട് സെക്ഷൻ്റെ പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. അതിന് കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ ഉണ്ട്. അതുപോലെ തന്നെ കറണ്ട് അഫെയർ നിങ്ങൾക്ക് ലഭിക്കുന്നു. അത് പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓരോ വർഷത്തെയും മന്ത്ലി അല്ലേ, ഓരോ മാസം തിരിച്ച് നിങ്ങൾക്ക് കറണ്ട് അഫെയർ തരുന്നു. ഡെയിലി കറണ്ട് അഫെയറുകൾ നിങ്ങൾക്ക് വാട്സപ്പിൽ ഇവിടെ നിങ്ങൾക്ക് ഇൻഡിവിജ്വലി അയച്ചു തരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. നമുക്ക് എന്തായാലും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.